പുതിയ ചെറുതേനീച്ച കോളനി ലഭിക്കുന്നതിന് വേണ്ടി ഒരു പ്ലാസ്റ്റിക് കുപ്പി വെയിലും ചൂടും ഒന്നും കയറാത്ത രീതിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അതിൽ തനിയെ വന്നു കയറിയ ഒരു ചെറുതേനീച്ച കോളനിയെ തടി കൊണ്ടുണ്ടാക്കിയ ഒരു ചെറുതേനീച്ച കൂട്ടിലേക്ക് മാറ്റുകയാണ്. ഇത് തുറന്നു നോക്കുന്നത് കണ്ടാൽ മനസ്സിലാവും എന്തൊക്കെയാണ് ഈ കുപ്പി പൊതിയാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതെന്ന്. തുറന്നു നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ശക്തമായ ഒരു കോളനിയാണ് ഇതിനകത്തുള്ളത്. ചെറുതേനീച്ചകളെ കൂടുമാറ്റുന്ന സമയത്ത് ചിലപ്പോൾ റാണിയെ കണ്ടെത്താൻ ബുദ്ധിമുട്ടായിരിക്കും. റാണിയെ കണ്ടില്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പി വീണ്ടും പഴയതുപോലെ തന്നെ ഇരുന്ന സ്ഥലത്ത് തന്നെ തിരികെ വെക്കും. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചാണ് കുപ്പി കീറിയെടുക്കുന്നത്. കുപ്പിയുടെ ഒരു ഭാഗം ഡാമേജ് ഉണ്ടാക്കാതെ അടർത്തിയെടുക്കുന്ന രീതിയിലാണ് തുറക്കുന്നത്. തുറന്നു നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ മുട്ടയും കുഞ്ഞുങ്ങളും ഒക്കെയുള്ള ഒരു കോളനിയാണ്. ഇതിനിടയിലൊക്കെ നോക്കിയിട്ട് നമുക്ക് റാണിയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഒരുപക്ഷെ തേനിനിടയ്ക്കോ അതുപോലെ മുട്ടകൾക്കിടയിലോ ഒക്കെ ആകാം റാണി. അതുകൊണ്ട് തന്നെ രണ്ട് കൂടുകളും നിലനിർത്തുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഈ കുപ്പിയിൽ നിന്ന് മുഴുവൻ മുട്ടയും എടുത്ത് നോക്കിയിട്ടും റാണി അതിനകത്ത് കാണാൻ സാധിച്ചില്ല. ഇതിന്റെ മുകൾ ഭാഗത്തൊക്കെ കുറേയേറെ തേനുണ്ട്. അതൊന്നും എടുക്കാൻ ശ്രമിക്കുന്നില്ല. ചിലപ്പോൾ അതിനകത്ത് റാണി കണ്ടാലോ. എടുത്ത മുഴുവൻ മുട്ടകളും ഈ തടിക്കൂടിലേക്ക് മാറ്റി. മുട്ടയുടെ മുകൾ ഭാഗത്തെങ്ങും റാണിയെ കാണാൻ സാധിച്ചില്ല. ഇതിനകത്ത് കുറച്ച് തേനും അതുപോലെ പൂമ്പൊടിയും വെച്ച് അടയ്ക്കാം. ചെറുതേനീച്ചയുടെ ഡബിൾ ലെയർ കൂടാണ്. ഹണി ചേമ്പറും ബ്രൂഡ് ചേമ്പറും ഉള്ള കൂടാണ്. അതിന്റെ ബ്രൂഡ് ചേമ്പറിലാണ് ഈ അടയെല്ലാം എടുത്തു വെച്ചേക്കുന്നത്. ഇത് നല്ല രീതിയിൽ അമർത്തി അടച്ച് കെട്ടി തൂക്കിയിടാം. തേനീച്ചയുടെ ഈ പ്ലാസ്റ്റിക് കുപ്പി കൂട്ടിൽ കുറേയേറെ തേനുണ്ട്. ആ തേനിൽ എവിടെങ്കിലും റാണി ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നല്ല സുരക്ഷിതമായ രീതിയിൽ തന്നെ തിരിച്ചടയ്ക്കുകയാണ്. ഒരുപക്ഷേ ഈ പ്ലാസ്റ്റിക് കുപ്പിയിലോ അതുപോലെ നമ്മുടെ തടിക്കൂട്ടിലോ റാണി ഉണ്ടാവും. രണ്ട് കൂടുകളും പഴയ സ്ഥലത്ത് തിരികെ അതുപോലെ തന്നെ കെട്ടിത്തൂക്കിയിട്ടു. തേനീച്ചകൾ രണ്ട് കൂട്ടിലും കയറി ഇറങ്ങുന്നുമുണ്ട്. ഒരു ഇരുപത് ദിവസം കഴിഞ്ഞ് രണ്ട് കൂടുകളും തുറന്നു നോക്കുകയാണെങ്കിൽ പുതിയ മുട്ടയുള്ള കൂട്ടിൽ റാണി ഉണ്ടാവും. രണ്ടിലും പുതിയ മുട്ടയുണ്ടെങ്കിൽ ഒരു ചെറുതേനീച്ച കോളനിയും കൂടെ ആയി എന്ന് പറയാം. ചെറുതേനീച്ചകളെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് റാണി നഷ്ടപ്പെടാത്ത രീതിയിൽ മാക്സിമം ശ്രമിക്കണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.